ഇന്ത്യയുടെ സമുദ്രാതിർത്തി സംരക്ഷണം മാത്രമല്ല, ഏത് അടിയന്തര ഘട്ടത്തെയും നേരിടാനുള്ള കരുത്തും സംവിധാനങ്ങളും തങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറബിക്കടലിൽ സംഘടിപ്പിച്ച സാരെക്സ് 2024 അഭ്യാസ പ്രകടനങ്ങൾ.
20 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കേരള തീരത്ത് അഭ്യാസ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുന്നത്.
Angels, led by Pilot in Command, Commandant Vijay Tanta.
ഒരു വർഷത്തെ മുന്നൊരുക്കങ്ങൾക്കൊപ്പം 4 മാസത്തെ പരിശീലനവും കഴിഞ്ഞ ശേഷമാണ് കോസ്റ്റ് ഗാർഡ് സേനാ വിഭാഗങ്ങൾ അറബിക്കടലിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. രാവിലെ 9 മണിയോടെ ആരംഭിച്ച അഭ്യാസ പ്രകടനങ്ങൾ ഉച്ചവരെ നീണ്ടുനിന്നു. കടലിലും കായലിലും അടിയന്തര ഘട്ടങ്ങളിൽ എങ്ങനെ രക്ഷാപ്രവർത്തനം സാധ്യമാക്കാമെന്നതായിരുന്നു അഭ്യാസ പ്രകടനങ്ങളുടെ പ്രധാന ലക്ഷ്യം. മത്സ്യബന്ധന യാനങ്ങൾ, ചെറു കപ്പലുകൾ, കൊച്ചി മെട്രോ പോലുള്ള പൊതുഗതാഗത സർവീസുകൾ എന്നിവയിലുണ്ടാകുന്ന അപകടങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കോസ്റ്റ് ഗാർഡ് സേനാ വിഭാഗങ്ങൾ വിവിധ അഭ്യാസ പ്രകടനങ്ങളിലൂടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഉൾക്കടലിൽ കണ്ടെത്തുന്ന കപ്പലുകളെയും ബോട്ടുകളെയും പിന്തുടർന്ന് പിടികൂടുന്നതും കോസ്റ്റ് ഗാർഡ് അഭ്യാസ പ്രകടനത്തിലൂടെ കാട്ടിത്തന്നു.
And
അറബിക്കടലിൽ കൊച്ചി തീരത്ത് നിന്നും 150 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് യന്ത്ര തകരാർ മൂലം റഡാറിൽ നിന്നും അപ്രത്യക്ഷമായ യാത്രാവിമാനത്തെ കണ്ടെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നത് എങ്ങനെയെന്ന് ഘട്ടം ഘട്ടമായി കോസ്റ്റ് ഗാർഡ് സേനാ വിഭാഗങ്ങൾ അഭ്യാസ പ്രകടനത്തിലൂടെ കാണിച്ചു. കോസ്റ്റ് ഗാർഡ് സേനയുടെ വിവിധ കപ്പലുകളും ബോട്ടുകളും അപായ സൈറൺ മുഴക്കി വിമാനം തകർന്നു വീണ സ്ഥലത്തേക്ക് എത്തുന്നതും തുടർന്ന് അങ്ങോട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നതുമായിരുന്നു അഭ്യാസ പ്രകടനത്തിലെ മുഖ്യ ആകർഷണം. കോസ്റ്റ് ഗാർഡിന്റെ തന്നെ ഹെലികോപ്റ്ററുകളും ചെറുവിമാനങ്ങളും രക്ഷാദൌത്യത്തിൽ അണിനിരന്നു. കടലിൽ മുങ്ങിത്താഴുന്ന യാത്രക്കാരെ അതിസാഹസികമായി കോസ്റ്റ് ഗാർഡ് അംഗങ്ങൾ രക്ഷപ്പെടുത്തുന്നതും എയർലിഫ്റ്റ് ചെയ്യുന്നതും ഉൾപ്പെടെയുള്ളവ അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി നടന്നു.
Also during ALH Mark III in medical intensive care.
Witness, the drone has been successfully dropped a life buoy on a survivor for his rescue.
Atmanirbhar Bharat പദ്ധതിയുടെ ഭാഗമായി കോസ്റ്റ് ഗാർഡ് വികസിപ്പിച്ച ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനവും ഇതിന്റെ ഭാഗമായിരുന്നു. അതീവ ദുർഘടമായ കടലിലെ രക്ഷാപ്രവർത്തനത്തിന് കോസ്റ്റ് ഗാർഡ് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആളില്ലാ സ്പീഡ് ബോട്ടുകളും അഭ്യാസ പ്രകടനത്തിൽ അണിനിരന്നു. യാത്രാ വിമാനത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ യാത്രക്കാരെ കോസ്റ്റ് ഗാർഡിന്റെ അത്യാധുനിക മെഡിക്കൽ സജ്ജീകരണങ്ങളോട് കൂടിയ കപ്പലിലേക്ക് മാറ്റുന്നതും ഗുരുതരമായി പരിക്കേറ്റവരെ ഹെലികോപ്റ്ററിൽ കരയിലേക്ക് എത്തിക്കുന്നതും കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് സജ്ജീകരിച്ച താൽക്കാലിക ആശുപത്രിയിൽ എത്തിക്കുന്നതുമുൾപ്പെടെ സമഗ്രമായ അഭ്യാസ പ്രകടനത്തിൽ അവതരിപ്പിച്ചു. കോസ്റ്റ് ഗാർഡ് ഡയറക്ടർ ജനറൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും അഭ്യാസ പ്രകടനം വീക്ഷിക്കുന്നതിനായി എത്തിയിരുന്നു. News desk, Doordarshan.